ആദിയിൽ ദൈവം ലോകം സൃഷ്ടിച്ചു. ആകാശവും ഭൂമിയും ജലവും അവയിലുള്ള സർവ്വചരാചരങ്ങളും അടങ്ങിയ ദൈവത്തിന്റെ സൃഷ്ടികൾ. അവ നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. ആ സൃഷ്ടികളെല്ലാം നല്ലതാണെന്ന് കാണാം. അവ ഓരോന്നും ദൈവത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്നു. ദൈവം വിവിധതരം വൃക്ഷലതാദികളെയും പക്ഷിമൃഗാദികളെയും സൃഷ്ടിച്ചു. യഹോവയായ ദൈവം നിലത്തെ പൊടികൊണ്ട് ആദ്യത്തെ മനുഷ്യനെ സൃഷ്ടിച്ച് അവന്റെ മൂക്കിൽ ജീവശ്വാസമൂതി. ആ ആദിമ മനുഷ്യനെ ആദമെന്ന് വിളിച്ചു. പിന്നീട് ആദമിന്റെ ഭാര്യയും കൂട്ടുകാരിയുമായി ഹവ്വ എന്ന സ്ത്രീയെ സൃഷ്ടിച്ചു. ദൈവം തന്റെ സ്വന്തം രൂപത്തിൽ സ്ത്രീയെയും പുരുഷനെയും സൃഷ്ടിച്ച് അവർക്ക് സസുഖം താമസിക്കാൻ മനോഹരമായ ഏദൻ തോട്ടവും നിർമ്മിച്ചു. അവിടെ ദുഃഖമോ മരണമോ ഉണ്ടായിരുന്നില്ല. ദൈവം ആദമിനോട് കൽപ്പിച്ചു, എല്ലാ ഫലങ്ങളും നിങ്ങൾക്ക് തിന്നാം, ഒരു വൃക്ഷത്തിൻ്റേതൊഴികെ. അത് തിന്നാൽ നിങ്ങൾ മരിക്കും. പക്ഷേ ഒരു നാൾ ചെകുത്താൻ ഹവ്വയെ പ്രലോഭിപ്പിച്ചു. അവൾ വിലക്കപ്പെട്ട കനി രുചിച്ചു, ഭർത്താവിനും നൽകി. ആ നിമിഷം ദൈവവുമായുള്ള അവരുടെ ബന്ധം അറ്റുപോയി. ദൈവം പരിശുദ്ധനാണ്. പാപം ചെയ്തവർക്ക് അദ്ദേഹത്തെ നേരിടാനാകില്ല. ദൈവം ആദം ഹവ്വമാരെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ദൈവകൽപ്പന തെറ്റിച്ച അവർ അപമാനിതരും ലജ്ജിതരുമായി. അതോടെ ആദവും ഹവ്വയും അവരുടെ സന്തതി പരമ്പരയും വേദനയ്ക്കും മരണത്തിനും പാത്രങ്ങളായി. യഹോവയായ ദൈവം മനുഷ്യനെ തുടർന്നും സ്നേഹിച്ചു. അവർക്ക് അദ്ദേഹത്തിലേക്ക് തിരിച്ചെത്താനുള്ള ഒരു മാർഗം അദ്ദേഹം തീർത്തിരുന്നു. പാപഭാരത്തിൽ നിന്നും അവരർഹിക്കുന്ന ശിക്ഷയിൽ നിന്നും മനുഷ്യരാശിക്ക് രക്ഷപ്പെടാനും ദൈവസന്നിധിയിൽ നിത്യവും വാഴാനുമുള്ള മാർഗം വേദപുസ്തകത്തിലൂടെ പ്രകാശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്.
പ്രിയമുള്ളവരെ, വ്രതാനുഷ്ഠാനത്തിൻ്റെ കാലഘട്ടത്തിലാണല്ലോ നാം ഏവരും. മനസ്സ് ദുഷിച്ച ചിന്തകൾക്ക് വശംവദമായി ദുർമാർഗത്തിലൂടെ സഞ്ചരിക്കാതിരിക്കാനായി മനസ്സ്, വാക്ക്, ശരീരം എന്നിവയാൽ ദൈവത്തെ ചിട്ടപ്രകാരം അനുസരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതാണ് വ്രതാനുഷ്ഠാനത്തിൻ്റെ പരമമായ ലക്ഷ്യം. ഈ വ്രതാനുഷ്ഠാനകാലം പൂർണ്ണമാക്കപ്പെടുന്നത് മൂന്ന് തലങ്ങളിലൂടെയാണ്. ഒന്ന് നോമ്പാണ്. അത് വർജനത്തിൻ്റെ അനുഭവമാണ്. ചില ആഹാര സാധനങ്ങൾ ഇവിടെ വർജിക്കപ്പെടുന്നുണ്ട്. ഭൗതിക തലത്തിലുള്ള ഒരു വർജനം. വാക്ക്, ചിന്ത, പ്രവൃത്തി എന്നിവയിൽ ഉചിതമല്ലാത്ത വൈകാരിക തലങ്ങൾ കൂടി നാം വർജിക്കുമ്പോൾ അത് ആത്മീയമായി ശ്രേഷ്ഠമായി തീരുന്നു. ഭൗതിക ആത്മവർജനഭാവം നാം നോമ്പുകാലത്ത് അനുഷ്ഠിക്കേണ്ടതായുണ്ട്. രണ്ടാമതായി പ്രാർത്ഥനയാണ്. പ്രാർത്ഥന ആത്മീയ ജീവിതത്തിൽ യാചനയുടെയും അന്വേഷണത്തിൻ്റെയും നിരന്തരം അപേക്ഷയുടെയും സമ്മിശ്ര ഭാവമാണ്. ആന്തരിക ജ്വലനത്തിനും ദൈവിക നിലപാടുകൾക്കും അത്യന്താപേക്ഷിതമാണ് പ്രാർത്ഥന. മൂന്നാമതായി ഉപവാസമാണ്. അത് വിശ്വാസികളുടെ ആയുധമാണ്, ബലഹീനൻ്റെ അടവല്ല. ജീവിതം അപ്പം കൊണ്ട് മാത്രമല്ല എന്ന് സ്വയം മനസ്സിലാക്കുവാനും അത് പ്രകടമാക്കുവാനുമാണ് ഉപവാസം. നമുക്കിഷ്ടമുള്ളതിനെ ഉപേക്ഷിക്കുന്നതും ഈ ഉപവാസത്തിലൂടെയാണ്. വ്രതാനുഷ്ഠാനകാലം പൂർണ്ണമാകുന്നത് നോമ്പ്, പ്രാർത്ഥന, ഉപവാസം എന്നീ ത്രിതല സമർപ്പണത്തിലൂടെയാണ്. ഈ വ്രതാനുഷ്ഠാന കാലഘട്ടം ആത്മശരീര മനസ്സുകളിൽ ശുദ്ധീകരണ പ്രതിഷ്ഠയുടെ അവസരമായി നമുക്ക് രൂപാന്തരപ്പെടുത്താം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.